Kerala ത്തിലെ സർവകലാശാലകളിൽ കാവിക്കൊടി ഉയർത്താനുള്ള ശ്രമം BJPയും സംഘപരിവാറും ആരംഭിച്ചിട്ട് കുറച്ചു കാലമായി. പക്ഷേ അവർക്ക് അതത്ര പെട്ടെന്ന് നടപ്പാക്കാൻ കഴിയുന്നില്ല. വലിയ പ്രതിരോധമാണ് ഉയർന്നു വരുന്നത് സർവകലാശാലകളിലും അതോടൊപ്പം തന്നെ സർവകലാശാലകൾക്ക് പുറത്തും. ഏറ്റവും ഒടുവിൽ kerala സർവകലാശാലയിൽ നാം കണ്ടു, രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തു വൈസ് ചാൻസലർ. വൈസ് ചാൻസലർക്ക് അധികാരമില്ലാത്ത ഒരു പ്രവൃത്തിയാണ് അദ്ദേഹം നടത്തിയത് എന്ന് എല്ലാവരും അംഗീകരിച്ചതാണ്. കഴിഞ്ഞ ദിവസമാണ് മാതൃഭൂമി അത് സംബന്ധിച്ച് മുഖപ്രസംഗം എഴുതിയത്, ഗവർണർ നടത്തുന്ന ഇടപെടൽ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഗവർണർ പറയുന്നിടത്ത് ഒപ്പിടുന്ന വൈസ് ചാൻസലർ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഒക്കെ നടക്കും. എന്നാൽ അത് വകവെച്ചു കൊടുക്കാൻ തയ്യാറല്ല kerala സർവകലാശാലയിലെ സിൻഡിക്കേറ്റ്. സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത നടപടി റദ്ദാക്കി. ആ കടലാസ് മടക്കി കൊടുത്തോളൂ എന്ന് സിൻഡിക്കേറ്റ് യോഗം തീരുമാനിച്ചു. അതിന്
വൈസ് ചാൻസലറെ ചുമതലപ്പെടുത്തി. വൈസ് ചാൻസലർ അത്
ആ കടലാസ് മടക്കിക്കൊടുത്ത കടലാസ് രാജ്ഭവനിൽ എത്തിച്ചോട്ടെ. ഇതാണ് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിലപാട്. സിൻഡിക്കേറ്റ് യോഗത്തിന് ശേഷം ജെ മുരളീധരൻ അക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സസ്പെൻഷൻ, നിയമവിരുദ്ധമായ ഈ സസ്പെൻഷൻ ഞങ്ങൾ അംഗീകരിക്കില്ല, കോടതിയിൽ സിൻഡിക്കേറ്റിന്റെ നിലപാട് അറിയിക്കും എന്ന്. ആ വാക്കുകൾ കേൾക്കാം.
സിൻഡിക്കേറ്റാണല്ലോ തീരുമാനം എടുക്കേണ്ടത്. സിൻഡിക്കേറ്റിൻ്റെ തീരുമാനം പറഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളാൻ വൈസ് ചാൻസലർക്കും രണ്ട് സിൻഡിക്കേറ്റ് അംഗങ്ങളും തയ്യാറല്ല. അവർ ആ സിൻഡിക്കേറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ഈ തീരുമാനം അംഗീകരിച്ചില്ല VC എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഏത് തീരുമാനമാണ്? സിൻഡിക്കേറ്റിന്റെ ഏത് തീരുമാനമാണ് VC അംഗീകരിക്കാതെ ഇറങ്ങിപ്പോയത്?
അതായത് ഇന്ന് യോഗം വിളിച്ചല്ലോ, ഇന്ന് യോഗം വിളിച്ചപ്പോഴത്തേക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി അറിയിക്കേണ്ട ചുമതല സിൻഡിക്കേറ്റിനാണല്ലോ. എന്താണ് ഈ കേസിൽ നമ്മുടെ തീരുമാനമൊന്ന് അറിയിക്കേണ്ടത് സിൻഡിക്കേറ്റിനാണല്ലോ ചുമതല, അല്ല വൈസ് ചാൻസലർക്കല്ല.
അതെ,
കാരണം വൈസ് ചാൻസലർ സിൻഡിക്കേറ്റിൻ്റെ അധികാരം പ്രയോഗിച്ചിരിക്കുക. പിന്നെ വൈസ് ചാൻസലർക്ക് ഇതിനകത്തൊന്നും പറയാൻ പറ്റത്തില്ല. സിൻഡിക്കേറ്റാണ് പിന്നീട് തീരുമാനിക്കേണ്ടത്. ആ സിൻഡിക്കേറ്റിൻ്റെ തീരുമാനം ഞാൻ നേരത്തെ ഇപ്പം പറഞ്ഞ കാര്യങ്ങളാണ്. ആ തീരുമാനം ഹൈക്കോടതി അറിയിക്കണമെന്ന് പറഞ്ഞപ്പോൾ വൈസ് ചാൻസലർക്ക് അതിനകത്ത് ഒബ്ജക്ഷൻ ഉണ്ട്. അവരതിൽ ഇറങ്ങിപ്പോയി.
അതായത് ഈ സസ്പെൻഷൻ റദ്ദാക്കിയ നടപടി അറിയിക്കുമ്പോൾ VC ഈ യോഗത്തിൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു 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 ഉണ്ടായിരുന്നു.
എന്നാൽ വൈസ് ചാൻസലർ അക്കാര്യം അംഗീകരിക്കാൻ തയ്യാറല്ല. താൽക്കാലിക ചുമതലയാണ് വൈസ് ചാൻസലർക്ക്. താൽക്കാലിക ചുമതലയുള്ള വൈസ് ചാൻസലർക്ക് മറ്റൊരു സർവകലാശാലയുടെ താൽക്കാലിക ചുമതല നൽകാൻ പാടില്ല എന്നാണ് നിയമം. അതൊക്കെ കാറ്റിൽ പറത്തുകയാണ് ഗവർണർ ചെയ്യുന്നത്. അങ്ങനെയാണ് സിസ തോമസ് വന്നത്. സിസ തോമസിനെ താൽക്കാലിക VC ആക്കിയത് തന്നെ തെറ്റാണ്. അവരുടെ കാലാവധി കഴിയാൻ ഏതാനും ദിവസങ്ങളെ ബാക്കിയുള്ളൂ, അതുവരെ തുടരട്ടെ എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. നിയമം തെറ്റാണ്, സാധുതയില്ലാത്തതാണ്, എങ്കിലും നിയമിച്ചു, അവരുടെ കാലാവധി കഴിയുന്നതുവരെ തുടരട്ടെ എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. എന്ന് വെച്ചാൽ നിയമപരമായി സാധുതയില്ല സിസ തോമസിന്.
ആ താൽക്കാലിക VC-യാണ് Kerala സർവകലാശാലയുടെ താൽക്കാലിക VC-ആയി നിയമിച്ചത്. അവരും ഗവർണറുടെ കയ്യിലെ ചട്ടുകം തന്നെയാണ്. മോഹനൻ കുന്നുമ്മൽ എന്തുപോലെയാണോ പ്രവർത്തിച്ചത് അതുപോലെ തന്നെയാണ് സിസ തോമസും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് അംഗീകരിക്കില്ല, സിൻഡിക്കേറ്റിന് അത്തരമൊരു തീരുമാനമെടുക്കാൻ അർഹതയില്ല, യോഗ്യതയില്ല, അല്ലെങ്കിൽ അധികാരമില്ല എന്ന് അവർ പറയുന്നത്. അതും കൂടി കേൾക്കാം.
അവരുടെ ആവശ്യം വേറെ രീതിയിൽ പോവുകയും ഡിസ്കഷനിലോട്ട് പോവുകയും അത് നമ്മുടെ കോടതിയുടെ പരിഗണനയിലായതുകൊണ്ട് അത് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല, വിഷയം മാറ്റി നമ്മുടെ അജണ്ട ഐറ്റമിലോട്ട് വരണമെന്ന് പറഞ്ഞിട്ട് അവരത് നിരസിക്കുകയാണ് ചെയ്തത്. അവർ അവസാനം അത് ഈ സസ്പെൻഷൻ റദ്ദാക്കണം എന്നുള്ളൊരു രീതിയിലോട്ട് വന്നപ്പോൾ ഞാൻ മീറ്റിംഗ് ഡിസോൾവ് ചെയ്തിട്ട് പുറത്തു.
ഇനി കോടതിയാണ് തീരുമാനിക്കേണ്ടത്. പ്രശ്നം കോടതിക്ക് മുന്നിലാണ്. കോടതി തീരുമാനിക്കട്ടെ. വരും ദിവസങ്ങളിൽ കോടതി തീരുമാനമെടുക്കും. സിൻഡിക്കേറ്റിന്റെ അഭിപ്രായം ചോദിച്ചിട്ടുണ്ട് കോടതി. ആ അഭിപ്രായം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സിൻഡിക്കേറ്റ് യോഗം ചേർന്നത്. സിൻഡിക്കേറ്റ് തീരുമാനിച്ചു വൈസ് ചാൻസലറുടെ നടപടി റദ്ദാക്കാൻ. കാരണം വൈസ് ചാൻസലർക്ക് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമില്ല. ആ അധികാരം സിൻഡിക്കേറ്റിനാണ് എന്നാണ് സിൻഡിക്കേറ്റ് യോഗം തീരുമാനിച്ചിരിക്കുന്നത്. അക്കാര്യം ഹൈക്കോടതിയെ അറിയിക്കാനാണ് സിൻഡിക്കേറ്റിന്റെ തീരുമാനം. വരും ദിവസങ്ങളിൽ ഇക്കാര്യവും ചൂടേറിയ നിയമ ചർച്ചകൾക്ക് വഴിയൊരുക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. എന്ത് വില കൊടുത്തും സർവകലാശാലകളുടെ കാവ്യവൽക്കരണത്തെ തടഞ്ഞേ തീരൂ. അത് കേരളത്തിന്റെ പൊതുവായ ആവശ്യമാണ്. അതിന്റെ മുന്നണി പോരാളികളായി കേരളത്തിലെ സർവകലാശാലകളിലെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ, പ്രത്യേകിച്ച് പുരോഗമന നിലപാട് സ്വീകരിക്കുന്ന സിൻഡിക്കേറ്റ് അംഗങ്ങൾ, അവർ അവരുടെ പോരാട്ടം തുടരുകയാണ്. അത് ഇനിയും കേരളം ചർച്ച ചെയ്യും. കേരളം അവർക്ക് വലിയ പിന്തുണ നൽകേണ്ടതുണ്ട്.